ചാലിശ്ശേരി പഞ്ചായത്തിൽ പൊതുജനത്തിനും കർഷകർക്കും ഭീഷണിയായ പത്ത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. വർഷങ്ങളായി ചാലിശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള കാട്ടുപന്നികളുടെ ശല്യം വളരെ രൂക്ഷമായിരുന്നു. വ്യാപകമായി കൃഷിനാശം വർദ്ധിച്ചതോടെയാണ് കർഷകർ കാട്ടുപന്നികളെ പിടികൂടാൻ അധികാരികളുടെ സഹായം തേടിയത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മൂന്ന്, പതിമൂന്ന് എന്നീ വാർഡുകളിലായാണ് പന്നികളെ കൊല്ലാൻ ആരംഭിച്ചത്. ചൊവ്വാഴ്ച കാലത്ത് ഏഴ് മണി മുതൽ ആരംഭിച്ച പന്നിവേട്ടയിൽ പത്ത് പന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. മങ്കട സ്വദേശി വേട്ടക്കാരൻ അലിയുടെ നേതൃത്വത്തിൽ മുപ്പതോളം പേരടങ്ങുന്ന സംഘമാണ് കാട്ടുപന്നികളെ വെടിവെച്ച് പിടികൂടിയത്. ജനപ്രതിനിധികളും കർഷകരും നാട്ടുകാരുമെല്ലാം പന്നിവേട്ടയിൽ പങ്കെടുത്തു. പ്രത്യേക പരിശീലനം നേടിയ വേട്ടനായ്ക്കൾ മണം പിടിച്ചെടുത്ത് പന്നികളെ വേട്ടക്കാർക്ക് കാണിച്ചു നൽകി. തുടർന്നാണ് ഇവയെ നിറയൊഴിച്ച് കൊന്നത്. കാൽ ലക്ഷത്തോളം രൂപയാണ് കർഷകർ ഇതിനായി ചെലവഴിച്ചത്. ചാലിശ്ശേരി പഞ്ചായത്തും കൃഷിഭവനും കർഷകർക്ക് പിന്തുണ നൽകി. സമാന രീതിയിൽ പ്രദേശത്ത് പന്നിവേട്ട നടത്തിയിരുന്നു.
മൂന്നാം വാർഡിലെ കർഷകരുടെയും നാട്ടുകാരുടെയും കൂട്ടമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പത്ത് പന്നികളെ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ളത്. അതിൽ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഫണ്ട് കണ്ടെത്തുന്നതിനൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും അവരോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഈ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്തതിന്. പിന്നെ നമ്മൾ ഇതുകൊണ്ടൊന്നും പന്നിയുടെ ശല്യമൊന്നും കുറയാൻ പോകുന്നില്ല. എന്തായാലും ഇനിയും ഒരുപാട് പന്നികളുടെ ശല്യം ഇനിയും ഉണ്ടാവും. മറ്റ് വാർഡുകളിലും ഇതുപോലെ പ്രശ്നങ്ങളുണ്ട്. അവിടെയൊക്കെ പന്നികളെ ഇതുപോലെ വെടിവെച്ച് കൊന്നാൽ മാത്രമാണ് ഈ വാർഡിലും കൂടി പന്നിയുടെ ശല്യം കുറയുള്ളൂ. ഇനിയിപ്പോൾ അവിടെ നിന്നൊക്കെ എത്രമാത്രം പന്നികൾ ഈ വാർഡുകളിലേക്ക് കയറുമെന്നുള്ള കാര്യങ്ങളൊന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും കർഷകർക്ക് ഇപ്പോൾ വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. ഒരു പത്ത് പന്നിനെങ്കിൽ അത്ര വെടിവെച്ച് വീഴ്ത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും മറ്റൊക്കെ പ്രവർത്തിച്ചതിന്. അത്രമാത്രമേ പറയാനുള്ളൂ.
ഒരു പഞ്ചായത്തും കൃഷിഭവനും കൂടിയിട്ട് നമ്മൾ കർഷകരുടെ ഒരു വലിയൊരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രാതിനിധ്യം കുറവായിരുന്നു, എന്നാലും എല്ലാവരും പങ്കെടുത്തു. അപ്പോൾ വാർഡടിസ്ഥാനത്തിൽ ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഇത് പിടിക്കാന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത് പതിനൊന്ന് മൂന്നും പതിനൊന്നും കൂടിയിട്ട് തന്നെയാണ്. ഇപ്രാവശ്യം തുടക്കം കുറിച്ചിരിക്കുന്നത് പതി മൂന്നും പതിനൊന്നും കൂടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് പത്തോളം പന്നിനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മങ്കടുള്ള അലിക്കാട് നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീമാണ്. പത്തിരുപത്തഞ്ചോളം ആളുകൾ നായകളും നായ്ക്കളും ഒക്കെ ആയിട്ട് ആണ് ഇതിൽ നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഇത് പിടിക്കണത്. അപ്പോൾ മൂന്നാം വാർഡിൽ ആദ്യം പിടിച്ചു, പിന്നെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ പത്തോളം പന്നികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള വാർഡുകൾ, എല്ലാ വാർഡുകളും പിടിച്ചാലാണ് ഇത് കർഷകർക്ക് ഒരു ഉപകാരമായിട്ട് മാറുള്ളൂ. കർഷകർ വലിയ പ്രയാസത്തിലാണ്. എല്ലാ നെൽകൃഷിയൊക്കെ വളരെ വലിയ രീതിയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. നെൽകൃഷി മാത്രമല്ല, എല്ലാ കാർഷിക വിളകളും ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് എല്ലാ വാർഡുകളും പിടിച്ചാൽ തന്നെയാണ് അതിനുള്ളൊരു പ്രവർത്തനം എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ തുടർന്നുണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. ഇപ്പോൾ മൂന്നും പതിനൊന്നും കൂടിയിട്ടാണ് ഈ ഇതിന് ഫണ്ട് ഏറ്റവും കൂടുതൽ മൂന്നാം വാർഡിൽ നിന്നാണ് ഫണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്.
ഇവരെ ഈ ടീമിനെ കൊണ്ടുവരാൻ ഇരുപത്തയ്യായിരം രൂപയാണ് അവരുടെ ചെലവ്. ബാക്കി ഒരു പന്നി പിടിച്ചാൽ പഞ്ചായത്ത് ആയിരം രൂപ വെച്ചിട്ട് ഒരു പന്നിക്ക് പഞ്ചായത്ത് പാസ്സാക്കി കൊടുക്കുന്നുണ്ട്. അത് എത്ര വേണമെങ്കിലും എത്ര വേണമെങ്കിൽ അതിൽ ലിമിറ്റൊന്നുമില്ല. അവർക്ക് അന്ന് വന്ന ദിവസം എത്ര കിട്ടിയെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു പന്നിക്ക് ആയിരം രൂപ വെച്ചിട്ട് പഞ്ചായത്ത് പാസ്സാക്കി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ എട്ട് പന്നിനെ കിട്ടി കൊന്നു, വെടിവെച്ച് കൊന്നു. ഇപ്പോൾ ഇപ്രാവശ്യം പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനിയും അത് അവർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വര ടീമിന് ചിലവ് പത്തിരുപത്തയ്യായിരം രൂപയോളം. അവർക്ക് നായ്ക്കളുണ്ട്, വണ്ടിയുണ്ട്, ഒരു പത്തിരുപത്തഞ്ചോളം ആളുകളുമുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു ചിലവുണ്ട്. അപ്പോൾ അതിന് വരണം എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയോളം അവർക്ക് ചിലവുണ്ട്.
ഇവിടെ എ- എവിടെയാണ് മീറ്റിംഗ് വിളിച്ച്? കമ്മ്യൂണിറ്റി ഹാളിൽ കമ്മ്യൂണിറ്റി ഹാളിൽ മീറ്റിംഗ് വിളിച്ച് അതിൽ കുറെ ഒരു അഞ്ചാറ് മെമ്പർമാർ പങ്കെടുത്തില്ല. ബാക്കിയുള്ള കുറച്ച് മെമ്പർമാർ മാത്രമേ പങ്കെടുത്തുള്ളൂ. കൃഷി ഭയങ്കരമായിട്ട് നശിപ്പിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഇതാ പന്നീനെ പിടിച്ചിട്ടുണ്ട്. മൂന്നാം വാർഡും പതിനൊന്നാം വാർഡുമാണ് അതിന് പ്രോത്സാഹനം ചെയ്തിട്ട് പിടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തത്. ഞങ്ങളിപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ കുറച്ച് ഞങ്ങൾ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരും ഇത് ഇടപെട്ടിട്ട് പിടിച്ചിട്ട് ഇതാ പത്ത് പതിനൊന്നെണ്ണം ഇത് കിട്ടിയിട്ടുണ്ട്. ഇനിയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറയാണ്ട്
ഇന്നലെ രാത്രിയൊക്കെ വന്നിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. വേറെ രണ്ട് മൂന്ന് കണ്ട ആകെ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് കതിരായ നെല്ലാണ് നശിപ്പിക്കുന്നത്. അത് പഞ്ചായത്തിൽ നിന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്.
പിടിക്കാം.
അന്ന് കാലത്ത് ഒരു മറുപടി അതിന് കിട്ടിയിട്ടില്ല. ഏഹ് അപ്പോൾ അതൊന്ന് പിടിക്കണം. അവിടെ അവിടെ നാലാം വാർഡാണ്.
ഇല്ല, ആ വാർഡ് പറ്റില്ല. അത് നാലാം വാർഡിൽ പെട്ട ആളാണ്.
വോട്ടാണ്.
അത് അവര് പിന്നെ ഇതിനൊരു പ്രോത്സാഹനം ഇല്ല
അവർ ഇതുവരെ മെമ്പറൊന്നും അതിന്
ഇത്
പിടിക്കാൻ.
ഇതിനൊരു ഇതുണ്ട്
പതിനൊന്നും
ആ പതിനൊന്നാം വാർഡ്
ബാധ്യത ഉണ്ടായില്ല. ഏഹ് ഇവർ
പതിനൊന്നും മൂന്നും ഒഴികെ ഒരാളും ഇതുവരെ അതിനെ
ഒമ്പതാം വാർഡാണ്.
പറയുന്നതിന് നാലാം വാർഡിലിത്.
മെനക്കെട്ടിട്ടില്ല. രണ്ട് ഞങ്ങൾ രണ്ടാമത്തെ തവണ കേട്ടാ.
ആ.
ആ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.